ഹായ് മച്ചാമാരെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൈസൂരാണ്. എൻ്റെ കൂടെ നിൽക്കണ ഈ ചേച്ചിയുടെ മുടിയൊന്ന് നോക്കിയാൽ നിങ്ങൾ, എന്തൊരു നീളാണ് ഈ മുടിക്ക്. ഇപ്പൊ എത്ര നേരം നിങ്ങൾ ചേച്ചിന്ന് ഞാൻ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ചേട്ടൻ ഏ.
ഇതെന്ത് ജീവൻ എന്റെ ഈശ്വര.
അതുപോലെ തന്നെ നല്ല കറുത്ത്, എന്താ പറയുക, നല്ല കരുത്തുട്ട മുടികൾ. അപ്പൊ ഇതിന്റെ രഹസ്യം എന്താണ് നമ്മൾ അറിയാനായിട്ടാണ് വന്നിരിക്കുന്നത്.
എങ്കിലേ രഹസ്യം ഞാൻ തുറന്നു പറയാം. ഞാനത് പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല.
നമ്മൾ ചോദിച്ചപ്പോൾ മനസ്സിലായത് ആദിവാസി ഓയിലാണെന്നാണ് ഇതിന്റെ സീക്രട്ട്. അതായത് ഒരു മാജിക് ഓയിൽ.
ഓ, ആഡായിരിക്കും അല്ലേ?
എല്ലാവരുടെയും സന്തോഷത്തിലൂടെ നമ്മുടെ ഞം ഞം ഞമ്മന് എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
ലോകം മുഴുവൻ ഫേമസ് ആയിട്ടുള്ള, അതായത് ഇപ്പോൾ ആഫ്രിക്കയിലും അതുപോലെ തന്നെ ഏഷ്യയിലെ പല കൺട്രിയിലും ഫേമസ് ആയിട്ടുള്ള ആദിവാസി ഓയിൽ.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
നമ്മുടെ നാട്ടിലൊക്കെ ആണുങ്ങൾക്ക് ഇതുപോലെ മുടി കണ്ടിട്ടുണ്ടോ? ഒമ്പോ എന്ത് കരുത്താ നോക്കി. അത് മാത്രമല്ല കേളി ഹെയർ ആയിട്ടുള്ള ചേട്ടനും ഭയങ്കര എന്താ പറയുക നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള മുടിയാണ്.
വൃത്തിയായിട്ടത് കുളിക്കാണ്ടടക്ക.
നടന്ന കച്ചവടമായിരുന്നു. പക്ഷേ ഈ പോലെ അഡ്വർടൈസ്മെന്റ് നമുക്ക് ഉണ്ടായില്ല.
Okay.
പക്ഷേ രണ്ടായിരത്തി പതിനഞ്ച് പതിനെട്ട് ഇരുപത് ഇതിൻ്റെ ഉള്ളിലാണ് ഓൺലൈനിലായിട്ട് സമർപ്പണ ആയത്.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
ഫ്രോഡ് ഐറ്റംസ് ഇപ്പോൾ ലഞ്ച് ആയി, ഓൺലൈൻ fraud ആയി.
ആദിവാസി oil എന്ന് പറഞ്ഞിട്ട് fraud വരുന്നുണ്ട്.
അപ്പോൾ അത് ആ കാരണം കൊണ്ടാണ് നിങ്ങളെ പോലെ വലിയ ആൾക്കാർക്ക് വിളിപ്പിച്ചിട്ട് ഞങ്ങൾ സംസാരിക്കേണ്ടത് എന്തിന്?
നിനക്ക് മുതലേ അവിടെ കിട്ടി.
എന്റെ മുടി കൂടി ഒരു പ്രാവശ്യം നിങ്ങൾ നോക്കിക്കോളൂ.
അമ്പോ. ചേട്ടൻ പറഞ്ഞു ചേച്ചി പറഞ്ഞു മുടിയുടെ രഹസ്യം തേടിയിട്ടുള്ള നമ്മുടെ യാത്ര തുടങ്ങാണ്. അപ്പൊ നേരെ ഇനി കാട്ടിലേക്ക് പോവല്ലേ?
പോവാ, റെഡി.
ഓക്കെ.
എന്താലേ അവന്റെ ആ ശുഷ്കാന്തി കണ്ടല്ലേ?
ചേട്ടാ, നമ്മളിതേ കാട്ടിലേക്ക് പോകണ.
അതേ കാട്ടിലേക്ക് പോണതാണ്. പച്ചമരുന്നെല്ലാം കാണാം.
അതാ തീട്ടപ്പറമ്പിന്റെ സൈഡിൽ കൂടെയുള്ള വഴിയല്ലേ?
എന്തായാലും ചേട്ടൻ തപ്പി എടുക്കട്ടെ ഏട്ടാ, നമുക്ക് നോക്കാം. അപ്പൊ
അതെ, ഇവിടെ ഒന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വരും.
എവിടെ? ഓ, അതിന്റെ കട കട പൊട്ടി പോയില്ലേ അത്?
പൊട്ടി.
ഐ, അപ്പൊ ഇനി അത് നടാൻ പറ്റില്ലല്ലോ?
ഇല്ല ഇല്ല.
ആയ്, ഇത് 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 ചെത്തിപ്പൂവാണ്.
ചത്തിപ്പൂവാണ്.
ചെത്തിപ്പൂ.
ആ, എല്ലാവർക്കും അറിയുന്ന സാധനം തന്നെയാണത്.
ആ.
പിന്നെ ഇത് താമരയാണ്.
താമര.
താമര.
ആ. ഇതെങ്ങനെ കാട്ടിന്ന് കിട്ടും?
കാട്ടിന് കിട്ടും, അത് വെള്ളത്തിൽ കിട്ടണതാണ്.
എന്ത് പ്രഹസനമാണ് സജി.
ചേട്ടൻ എത്ര വർഷമായി? ഒരു വർഷം. ഓ, എന്റെ മാതാവേ, ഒരു വർഷം, ഒരു വർഷം. ഓക്കെ, ഒരു വർഷം കൊണ്ട് എത്ര മുടിയൊക്കെ വളരും? എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ചേട്ടാ.
കാശിനൊക്കെ വലിയ ആക്രാന്താണല്ലേ?